Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി സാധനം കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, വേറെ ഒന്നുമല്ല, shawai ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹോം മെയ്ഡ് shawai തന്നെ നമുക്കും ഉണ്ടാക്കി ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ വെളിച്ചെണ്ണ, പിന്നെ എന്താ തക്കാളി, കുറച്ച് തൈര്, പിന്നെ കുറച്ച് മല്ലിയില, ഇതൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ അടിച്ചെടുത്ത് ഫൈൻ ആയിട്ട് അടിച്ചെടുത്ത് ഇതാണ് നിങ്ങൾക്ക് കാണുന്നത്. ഫസ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ ആദ്യം മറന്നുപോയത്, അതാണ് കേട്ടോ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. എന്നിട്ട് ഈ കോഴി നല്ലപോലെ ഇട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. കാരണം എന്താണ്, മസാലയൊക്കെ പിടിക്കണ്ടേ. ഒരു ഫുൾ ചിക്കൻ തന്നെ നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. കടയിലൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്ത് തരും, പക്ഷെ നമുക്ക് അതിനുള്ള ടെക്നിക്സോ അതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ കത്തിയിട്ട് നല്ലപോലെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി അതിലിട്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ എല്ലായിടത്തും മസാല പിടിക്കുന്ന വിധം നമ്മൾ നല്ലപോലെ കുത്തിക്കെടുക്കുന്നുണ്ട്. ഇത് മാക്സിമം ഇത് നമ്മൾ ഈ അരപ്പൊക്കെ തേച്ച് ഓവർനൈറ്റ് വെച്ചിരിക്കണം. എന്നാൽ ഇത് സൂപ്പർ ഒരു ടേസ്റ്റ്, എന്താ ഒരു രക്ഷയില്ലായിരിക്കും ടേസ്റ്റിന്. പക്ഷെ നമ്മളിത് പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം കേട്ടോ, ഇങ്ങനെ ഈ അരപ്പൊക്കെ തേച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ അരപ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 2 ചിക്കനിൽ തേക്കാനുള്ള അരപ്പാണ് റെഡിയാക്കിയിട്ടുള്ളത്. വേറൊരു ചിക്കനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇത് എന്താ തേച്ച് കൊടുക്കുന്നത്. എന്നാലേ പെട്ടെന്ന് പണി നടക്കുള്ളൂ. ഇത് നമ്മൾ മെയിനായിട്ട് നമ്മൾ കസിൻസൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഓരോ വെറൈറ്റി ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി നോക്കുന്നത്. നമ്മൾ പയ്യെ അമ്മേനെയും ചേച്ചീനെയും പയ്യെ പൈസയ്ക്ക് വേണ്ടി സോപ്പിടും. അവരെ സോപ്പിട്ട് എടുക്കുമ്പോൾ അവർ പൈസ തന്നോളും. പിന്നെ നമ്മളതങ്ങനെ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഫില്ല് ചെയ്യണം. അതിൻ്റെ സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് ദാണ്ടെ ഈ അരപ്പൊക്കെ തേച്ച് നല്ല സുന്ദര കുട്ടനാക്കിയിട്ടുണ്ട് ചിക്കൻ. ഇത് നമുക്കിനി അകത്ത് ഫില്ല് ചെയ്തിട്ട് കുറച്ച് നേരം ഇതിങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി 2 സവാളയും 2 ഉരുളക്കിഴങ്ങും പിന്നെ ഒരു തക്കാളിയും പകുതിയായിട്ട് രണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ 2 ചിക്കനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൽ ഒന്ന് വെച്ച് കയറ്റിയാൽ മതി. ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും പകുതി പീസ് എന്താ തക്കാളി, ഇങ്ങനെ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ കാല് പിടിച്ചിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. ഇങ്ങനെ കെട്ടിയാൽ ആ ഫില്ലിങ് അകത്ത് ചെയ്ത ഫില്ലിങ് നമുക്ക് അതുപോലെ ഇരിക്കും. പിന്നെ നമ്മുടെ നേരത്തെ അരച്ച് വെച്ച കുറച്ച് എന്താ അരപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ 2 ടീസ്പൂൺ എണ്ണ മതി, ഇതിന് കൂടുതൽ എണ്ണ ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പയ്യെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തെറിക്കാതിരിക്കാൻ പേടിയുണ്ട്, തെറിക്കോ, എണ്ണയാണല്ലോ, ചൂടായി ഇരിക്കുക എണ്ണ. അങ്ങനെ പയ്യെ ആ കുക്കറിലോട്ട് നമ്മുടെ ചിക്കൻ അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3 ഫിസിൽ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. 3 ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ ആൾ റെഡിയായി കാണും. അങ്ങനെ നമുക്ക് ആദ്യമൊക്കെ ഇത് ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മളിതുപോലെ യൂട്യൂബൊക്കെ കണ്ടല്ലേ ഓരോന്ന് ചെയ്യുന്നത്. പക്ഷെ നല്ലപോലെ സ്പോഞ്ച് രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ കുക്കറിലിരുന്ന വെള്ളമാണ്, ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയിട്ട് നല്ല ഇതിനെക്കാട്ടും നല്ല വറ്റിക്കണം കേട്ടോ. വറ്റിച്ചിട്ട് നമുക്ക് ഈ ചിക്കനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ വെള്ളത്തിനെ എന്താ വെച്ചാൽ വെള്ളമല്ല എണ്ണയും ഒക്കെ മിക്സ് ചെയ്തിട്ട് എണ്ണ അതിൻ്റെ അരപ്പ അത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ അതിൽ കിടന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ ചിക്കൻ. കണ്ടോ, ഇപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ചിക്കനെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ എണ്ണയും കൂടുതൽ ചിലവില്ല കേട്ടോ ഇതിൽ. പിന്നെ ഒരു നാരങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ മയോണൈസും ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞാൻ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പക്ഷേ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടുമെന്ന്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബൈ.